ജാനു, എൻ്റെ വ്യക്തി ജീവിതത്തിൽ ജാനു ഇപ്പോൾ ഒരു അൻപത്തേഴ് വയസ്സായി അല്ലേ? ഇത്രയും അമ്പത്തിനാല്.
അൻപത്തിനാല്.
അപ്പോൾ ഇത്രയും വർഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും ഈ ആദിവാസി കോസിന് വേണ്ടിയിട്ട് ജീ ജീവിക്കുകയും മരിക്കുകയും തയ്യാറായ ഈ വ്യക്തി ജീവിതത്തിൽ ഇത്തരം സമരങ്ങളും സംഘർഷങ്ങളൊക്കെ എന്ത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവില്ലേ?
ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ വ്യക്തി ജീവിതം എന്നുള്ള നിലയിൽ അങ്ങനെ ഉള്ളൊരു സംഭവത്തിന് എനിക്ക് സമയം ഉണ്ടായിട്ടില്ല, ഇപ്പോഴും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഉണ്ടാവുന്നില്ല. അത് പക്ഷേ അത് അതില്ലാതെ പോയത് എന്താ നമുക്ക് വലിയ ഒരു പോരായ്മയാണ്, തെറ്റാണെന്ന് അത് ശരിക്കും ആ രീതിയിൽ ഞാൻ ഫീൽ ചെയ്യുന്നില്ല ഇപ്പോൾ.
അപ്പോൾ പിന്നെ ജാനു ഒരു കുട്ടിയെ ദത്തെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അത് എന്തായിരുന്നു അതിൻ്റെ?
ഈ ഈ മനുഷ്യൻ്റെ പ്രായം എന്ന് പറയുന്നത് ആർക്കും മാറ്റിവെക്കാൻ പറ്റാത്തൊരു സാധനം. അത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. അത് അതിൻ്റെ സമയത്ത് റൊട്ടേറ്റ് ചെയ്ത് നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം നമ്മളുടെയൊക്കെ മുമ്പിലുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഒരു മോളെ അഡോപ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു കാരണം, ഗൗരി അമ്മേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ കേരളത്തിലെ രാഷ്ട്രീയ എന്നുള്ള നിലയിൽ അംഗീകരിക്കുന്നതും ആരാധിക്കുന്നതും ഇഷ്ടപ്പെടുന്ന ഏക വ്യക്തി ഗൗരിയമ്മയാണ്. അപ്പോൾ ഗൗരിയമ്മയായിട്ട് എനിക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ട്. ഞാൻ എപ്പോഴും ഗൗരിയമ്മയെ കാണുകയും സംസാരിക്കുകയും ആ വഴി പോകുമ്പോൾ അവിടെ വീട്ടിൽ പോവുകയും അങ്ങനത്തെ ഒരു ഒരുപാട് ബന്ധം. ഗൗരിയമ്മേനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, ഗൗരിയമ്മേനെ ഞാൻ ആരാധിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഗൗരിയമ്മയുടെ ജീവിതത്തെക്കുറിച്ച് ഞാനിങ്ങനെ പല സമയത്തും ആലോചിക്കാറുണ്ട്. അവസാനം വന്നപ്പോൾ ഗൗരിയമ്മേനെയൊക്കെ കുറച്ച് നാൾ പോയിട്ട് അവിടെ ഗൗരിയമ്മയ്ക്ക് സഹായമായിട്ട് നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഒരു മൂന്നോ നാലോ മാസമെങ്കിലും അവരെ സഹായിക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് അത് പറ്റിയിട്ടില്ല. എന്നാലും കാണാനൊക്കെ പരമാവധി ആ വഴി പോകുമ്പോഴൊക്കെ കയറി കണ്ട് സംസാരിക്കുക, കുറച്ച് സമയം അവരുടെ കൂടെ ഒന്ന് ഒരു മൂന്നോ നാലോ മണിക്കൂർ സ്പെൻഡ് ചെയ്യുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, അത്ര സമയമെങ്കിലും ആ ഗൗരിയമ്മേനോടൊപ്പം ഇരിക്കാനൊക്കെ കഴിയുന്നുണ്ടല്ലോ എന്നുള്ള അത് ഭയങ്കര അങ്ങനെ ഒരു താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ഗൗരിയമ്മേൻ്റെ ജീവിതം എപ്പോഴും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ എന്താ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനം. അപ്പോൾ ഗൗരിയമ്മ അവസാനം വന്നപ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് അതൊക്കെ നമ്മൾ നേരിട്ട് അറിയുകയും അത് നമ്മളിൽ അതിൻ്റെ ഒരു അംശം സന്നിവേശിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാധനമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടം വരുന്ന സമയത്ത് നമുക്ക് സപ്പോർട്ട് ഒരാളുണ്ടാവണം. അതിനാണ് ഞാൻ മോളെ അഡോപ്റ്റ് ചെയ്തത്.
മോളിപ്പോൾ എത്ര വയസ്സായി?
മോള് മോളിപ്പോൾ പതിമൂന്ന് വയസ്സ്,
പതിമൂന്ന് വയസ്സ്.
ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
അവരുടെ പേരൻസ്
ആരും അങ്ങനെ ഇല്ല, ആരുമില്ലാത്ത ഒരു കുഞ്ഞാണ്.
ആ
ഓർഫനേജിൽ നിന്നാണ് ഞാൻ എടുത്തത്, ആരുമില്ലാത്ത കുഞ്ഞിനെ.
അപ്പം അങ്ങനെയാണ് ജീ സമാന്തരമായൊരു ജീവിതം ജാനു കണ്ടെത്തുന്നത്.
അതെ
ആ ഓക്കെ. അപ്പോൾ അതിനുശേഷം ജാനു ഒരുപാട് അന്താരാഷ്ട്ര വേദികളിൽ പ്രസംഗിക്കാൻ പോകുന്നു, പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ അതിനുശേഷമാണ് ജാനു ഒരു ഇംഗ്ലീഷ് പഠിക്കണമെന്നൊരു തീരുമാനം എടുക്കുന്നത്.
അതെ.
ഈ അതെന്താ അങ്ങനെ ഒരു ഒബ്സഷൻ വരാൻ കാരണം?
ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മളുടെ കാര്യങ്ങൾ നേടണമെങ്കിൽ ഇംഗ്ലീഷ് സംഭാഷണം ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല, ആശയവുമില്ല. പക്ഷേ നമ്മളുടെ ഈ ആളുകളുടെ പ്രശ്നം പരിഹരിക്കുന്ന പല വേദികളിൽ ഇത് പറയേണ്ടി വരുന്നുണ്ട്. അത് അതിൻ്റെ അന്തസത്തയോടുകൂടി പറഞ്ഞ് ബോധ്യപ്പെടുത്തി അതിൻ്റെ ഗുണഫലം ഈ ആളുകളിലേക്ക് എത്തിക്കണമെങ്കിൽ അത് പഠിച്ചേ പറ്റൂ. അതിനു വേണ്ടിയിട്ടാണ് പഠിക്കാൻ പോയത്. അപ്പോഴും ഇംഗ്ലീഷ് പഠിച്ച് ഞാനൊരു വലിയ ആളാവണം, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാറണം, ആ ഒരു ഉദ്ദേശം ഇപ്പോഴും ഇല്ല, എപ്പോഴും ഇല്ല. പക്ഷെ
സാമാന്യം നന്നായി പഠിച്ചോ?
അങ്ങനെ പഠിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ ചെന്നപ്പോഴും ഇവിടുത്തെ പോലെ ആളുകളുടെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അതിലേക്കാണ് ഫോക്കസ് ചെയ്തത്.
ഒരു ജീവിതമാർഗം എന്നുള്ള എനിക്ക് എന്തെങ്കിലും ജാനു കണ്ടെത്തുന്നുണ്ടോ?
അതുകൊണ്ട്
ജീവിതം മുന്നോട്ട് നമുക്ക് വരുമാന സ്രോതസ്സോ, നമുക്ക് ഇൻകം വേണ്ടേ നമുക്ക്?
എങ്ങനെ? അതെ, വരുമാന സ്രോതസ് ഞാൻ ശരിക്കും ഇത്തരം സമരങ്ങളൊക്കെ ചെയ്താലും വളരെ സജീവമായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ കുഞ്ഞിലെ തൊട്ട് കൃഷിപ്പണി നന്നായിട്ട് ചെയ്യുന്ന ആളാണ്. പിന്നീട് നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് സ്ഥലമൊക്കെ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന പണിയായിരുന്നു. ഒരു സമയത്ത് ആയിരത്തഞ്ഞൂറ് പേരൊക്കെ ഒരു വർഷം എൻ്റെ അടുത്ത് പണിയെടുക്കുന്ന ആളുകളുണ്ടായിരുന്നു. അത്ര അധികം സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് പല വിധത്തിലുള്ള കൃഷികൾ ചെയ്യുന്ന അങ്ങനെ ചെയ്യുമായിരുന്നു ശരിക്കും. അപ്പോൾ ഈ ആളുകൾക്കൊക്കെ കൂലിയും കൊടുക്കും, അതിലൊരു ചെറിയ വരുമാനം എനിക്കും കിട്ടും. അതങ്ങനെ അപ്പോൾ കുറേ ആളുകൾക്കൊരു അവരുടെ ആ സമയത്തുള്ള ഒരു ബുദ്ധിമുട്ട് അകറ്റാനും നമുക്ക് പറ്റുമായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനൊരു പ്രാധാന്യം കൊടുത്തിരുന്നു. ഇപ്പോൾ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് പേരൊക്കെ നമ്മളുടെ ഒപ്പം പല സ്ഥലത്താകുമ്പോൾ പണി ചെയ്യുമ്പോൾ ഒരു വർഷം ആ കൃഷിയുടെ കാലാവധി കഴിയുമ്പോൾ അത്രയും പണി വരും. അപ്പോൾ അത്ര ആളുകൾക്കെങ്കിലും ഒരു ചെറിയ സപ്പോർട്ട് ആ രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതിനെ കൂടുതൽ കൂടെ ഈ കൃഷി എന്നുള്ള നിലയിൽ കൂടെ നിർത്താൻ തീരുമാനിച്ചത്.
കൃഷിയാണ് നമ്മളുടെ മുഖ്യ.
അതെ, കൃഷിയാണ് മുഖ്യ. ഇപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഇവിടെ ഇന്ന് ഏഴോളം ആളുകൾ കാപ്പിക്കുരു പറിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ കാപ്പി, കുരുമുളക് അത്ര. ഇപ്പോൾ ഈ കൂടുതൽ ഈ പരിപാടിയിലേക്ക് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആകുന്നതുകൊണ്ട് ഈ പാട്ടത്തിന് അധികം എടുത്ത് കൃഷി ചെയ്ത് ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക്. പക്ഷേ ഉള്ള സ്ഥലത്തും അത്യാവശ്യം കുറച്ചൊക്കെ പാട്ടത്തിനെടുത്തിട്ടും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ എൻ്റെ ഈ വീട് ഒമ്പത് വർഷം കൃഷിപ്പണി ചെയ്തിട്ട് ഓരോ വർഷത്തെ പൈസ സ്വരൂക്കൂട്ടി സ്വരൂക്കൂട്ടി ഉണ്ടാക്കിയ വീടായത്. ഒരു പൈസ ഒരാളടുത്തുനിന്ന് സർക്കാരിൻ്റെ സഹായമോ മറ്റുള്ള ആളുകളുടെ അടുത്തുനിന്ന് സഹായം മേടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഒരാളോട് പോലും. അങ്ങനെ ഒമ്പത് വർഷം കൃഷി ചെയ്തുണ്ടാക്കിയെടുത്ത വീടായത്.
ഈ ജാനുവിനോട് ഇങ്ങനെ നമ്മൾ സംസാരിച്ച് കഴിയുമ്പം, അടുത്തിരുന്ന് സംസാരിച്ച് കഴിയുമ്പം പുറത്തേക്ക് കേൾക്കുന്ന പല കാര്യങ്ങളിലെയും തെറ്റിദ്ധാരണ മാറുന്നുണ്ട്. അപ്പം ഇത്രയും ഇൻറ്റഗ്രിറ്റിയുള്ള അല്ലെങ്കിൽ ഇത്രയും ഉദ്ദേശശുദ്ധിയുള്ളൊരു പൊതുപ്രവർത്തക അവരൊരു പൊതുരാഷ്ട്രീയത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് തീർത്തും കേൾക്കാൻ സുഖകരമല്ലാത്ത ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പക്ഷേ ജാനിക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ആ മനസ്സിലായി.
അപ്പം അതെന്തായിരുന്നു അതിൻ്റെ റിയാലിറ്റി? അങ്ങനെ ഒരു ഫണ്ട് ജാനു വാങ്ങി
അങ്ങനെ ഒരു ഫണ്ട് വാങ്ങാൻ എനിക്ക് ഒരുപാട് സാധ്യതകളുണ്ട് സാധ്യതകളുണ്ട്. പക്ഷെ ഞാൻ ആ ഒരു സാധ്യതയും എനിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നില്ല. ഇപ്പോൾ എനിക്ക് അങ്ങനെയുള്ള സാധ്യതയെടുത്ത് ഒറ്റയ്ക്ക് ഓരോ സംവിധാനത്തിൽ നിന്ന് ചെയ്യാം. പക്ഷെ അത് ഞാൻ എന്ത് ഉദ്ദേശമാണോ ഉദ്ദേശത്തിനാണോ ഞാനിങ്ങനെ ഇറങ്ങി തിരിച്ചത്, ആ ഉദ്ദേശത്തിന് അത് വിരുദ്ധ വിരുദ്ധ നിലപാടാണ്.
ഗുണകരമാണ്.
അതുകൊണ്ട് ഞാനത് ചെയ്യില്ല. ഇപ്പോൾ മുത്തങ്ങയിൽ ഞാൻ അടി കൊണ്ടത് എൻ്റെ ഇൻഡിവിജ്വൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ അടി കൊണ്ടിട്ടേ ഇല്ല. എൻ്റെ വീട്ടിൽ അച്ഛനമ്മ പോലും എന്നെ അടിച്ചിട്ടില്ല. പൊതുവായിട്ടുള്ള ആളുകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ അടി കൊണ്ടതുകൊണ്ട് പൊതു ആവശ്യത്തിന് വേണ്ടി ആ വേദന ഞാൻ ഒതുക്കേണ്ടി വരും. അതൊരു അങ്ങനെ എനിക്കുണ്ടായ ഒരു സംഭവം എനിക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടില്ലല്ലോ, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള അടിയല്ല ഞാൻ കൊണ്ടത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒരു സംഭവം വരുമ്പോൾ ആ നിലപാട് ഞാൻ സ്വീകരിക്കണം. എൻ്റെ അടിക്ക് അവിടെ പ്രസക്തിയില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഓക്കെ
അപ്പോൾ ആ കാര്യത്തിൽ അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരു ഇലക്ഷനിൽ നിൽക്കുമ്പോൾ ഇലക്ഷനിൽ അവർ ഫണ്ട് ചെലവാക്കും. അത് ആ ഇലക്ഷന് വേണ്ടി അവിടെ മുടക്കുന്ന പൈസ എല്ലാ ആളുകളും ഇലക്ഷനിൽ നിൽക്കുമ്പോൾ അത് മുടക്കുന്നുണ്ടല്ലോ, അതുപോലെ എനിക്കും മുടക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ഫണ്ട് വന്നിട്ടുണ്ട്, മുടക്കിയിട്ടുണ്ട്, പക്ഷെ അത് വ്യക്തിപരമായ
ആ അത് ഇലക്ഷൻ്റെ ആവശ്യങ്ങൾക്കാണ് മുടക്കിയിരിക്കുന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കും റിട്ടേണിംഗ് ഓഫീസർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇലക്ഷൻ സമയത്ത് അതിന് ഫണ്ട് ചെലവാകുന്നുണ്ട്. ആ പൈസ ഞാനും ചെലവാക്കിയിട്ടുണ്ട് ഇലക്ഷനിൽ നിന്നപ്പോൾ.
ഓക്കെ,
ആ ആ പൈസ അതിനു വേണ്ടി മുടക്കിയതാണ്.
അതിന് കണക്കുണ്ട്,
അതിന് കണക്കുണ്ട്, അത് കൊടുത്തിട്ടുമുണ്ട്.
കണക്കിന് പുറത്തൊരു തുകയില്ല.
ഒരു തുകയുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ കണ്ടുപിടിച്ചോട്ടെ, എനിക്കതിൽ വിഷ വിഷയമില്ലല്ലോ. ഞാൻ ഏത് സമയത്ത് എവിടെയും പോകാൻ തയ്യാറാണ് അതിനു വേണ്ടിയിട്ട്. കാരണം നമ്മളത് ചെയ്തിട്ടില്ല. ചെയ്യാത്തപ്പോൾ നമുക്കത് പേടിക്കേണ്ട ആവശ്യമില്ല. ആളുകൾ അങ്ങനെയൊക്കെ പലതും പറയും.
ആളുകൾ പറഞ്ഞോട്ടെ, നമ്മളിത് ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്തിയാൽ മതി നമുക്ക്. അതായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരുടെ മുമ്പിൽ അന്തസ്സോടെ ഇറങ്ങി നടക്കാൻ പറ്റും. നമ്മൾ ചെയ്താൽ ആളുകളുടെ മുമ്പിൽ നമുക്കത് അന്തസ്സോടെ ഇറങ്ങി നടക്കാൻ പറ്റില്ല, നമ്മൾ തലകുനിക്കേണ്ടി വരും.
അപ്പോൾ അതെന്തോ അന്നത്തെ പാർട്ടി ബി ജെ പിയുടെ പാർ ബി ജെ പി പാർട്ടി അധ്യക്ഷൻ രഹസ്യ സ്വഭാവത്തിൽ തന്നു എന്നൊക്കെയാണ് ഒരു പ്രചരണം നടക്കുന്നത്.
അതൊക്കെ ആളുകൾ പറഞ്ഞോട്ടെ. ഇപ്പോൾ അങ്ങനെയൊക്കെ പ്രചരിപ്പിച്ചാലല്ലേ എനിക്കെതിരെ എന്തെങ്കിലും പറയാൻ പറ്റൂ. അല്ലാതെ വേറെ എന്താ എനിക്കെതിരെ ഇവർക്ക് പറയാനുള്ളത്? എൻ്റെ വേറെ എന്തെങ്കിലും ഒരു പ്ലസ് പോയിന്റ് നെഗറ്റീവ് ചൂണ്ടിക്കാണിക്കാൻ ഇവർക്കില്ലല്ലോ. അപ്പോൾ അവർ ഇങ്ങനെയുള്ള ഈ സംവിധാനമൊക്കെ എനിക്കെതിരെ പ്ലസ് പോയിന്റ് ആയിട്ട് ഉപയോഗിക്കുന്നു. അത് പൊളിറ്റിക്കലി ഉള്ളതാണ്. ഇപ്പോ നമ്മളിത് ചെയ്യാതെ നമ്മൾ പറഞ്ഞു, ഇപ്പൊ കോടികൾ കട്ടെടുത്ത ആളുകളുണ്ടല്ലോ, അതെന്താ പറയാത്തത് ഇവരൊക്കെ? അത് ഈ ലോകത്തിലെ വലിയ പ്രചരണമായിട്ട് നടക്കുന്നില്ലല്ലോ. കോടികൾ കോടികൾ ഏ
അപ്പോൾ അന്ന് ബി ജെ പിന്ന് വന്നു എന്ന് പറയുന്ന ഫണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിലേക്ക് ഉപയോഗിച്ച ഫണ്ടാ.
അങ്ങനെ ഫണ്ട് വന്നിട്ടുണ്ട്, അത് തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചത് ഇല്ല.
നമ്മളെ വ്യക്തിപരമായി അത്.
നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു സംഭവം വ്യക്തിപരമായിട്ട് എനിക്ക് ചെയ്യാൻ ഞാൻ ആ പ്രസ്ഥാനത്തിൻ്റെ കൂടെ പോയാൽ മതി. എനിക്ക് അവരിഷ്ടം പോലെ കാശ് തരും, അതെനിക്ക് വാങ്ങിച്ചാൽ പോരെ. എന്നിട്ട് ഈ ഈ ആരെയും കൂട്ടാണ്ട് എനിക്ക് വാങ്ങിക്കുകയോ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്യാലോ. അത് ചെയ്താൽ മതിയല്ലോ. എനിക്ക് ഈ ആളുകളുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഇവരുടെ മുമ്പിൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ ശരിക്കും. അങ്ങനെയുള്ള ഒരുപാട് സാധ്യതകൾ നമ്മളുടെ മുമ്പിലുണ്ടല്ലോ, അത് പ്രയോജനപ്പെടുത്തിയാൽ മതിയല്ലോ. അത് ചെയ്താൽ നമ്മളുടെ ഉദ്ദേശശുദ്ധിക്ക് ഘടകവിരുദ്ധമാണത്. അതറിയാവുന്ന കൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. അതല്ലേ ആരും ഈ എനിക്കെതിരെ ഈ വിവാദം പറയുമ്പോൾ എനിക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ, നമ്മൾ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ നമ്മൾ എന്തിനാണ് അതിനെക്കുറിച്ച് അങ്ങനെ ബോധർ ചെയ്യേണ്ട ആവശ്യം?
അപ്പോൾ ഈ പ്രസ്ഥാനം എങ്ങനെ വരുന്നു, ശക്തിപ്പെടുന്നു, തെരഞ്ഞെടുപ്പ് വരുന്നു, മത്സരിക്കുന്നു, മിക്കവാറും മാനന്തവാടിയിൽ നിന്ന് C K Janu M L A ആവും.
അതെ,
അപ്പോൾ ഈ പാർട്ടിയിലൊരു രണ്ടാം കിട നേതൃത്വം ഉണ്ടോ? ജാനു കഴിഞ്ഞാൽ ഇതിന് പാർട്ടിക്ക് എന്തെങ്കിലും?
ഒരുപാട് നേതൃത്വം ഇപ്പോൾ ഉണ്ട്, ഒരുപാട്. കേരളത്തിൽ പതിനാല് ജില്ലയിൽ ജില്ലാ കമ്മിറ്റി. ഈ നേതൃത്വങ്ങളെ എവിടെയാണ് നിർത്തുക എന്നുള്ളത് പോലും എനിക്കറിയാത്ത രീതിയിലാണ് നേതൃത്വം.
അത് ശരിയാണ്. പക്ഷേ ഗീതാനന്ദനുമായിട്ട് ജാനു നിലപാടുകളിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാട് വരുമ്പോൾ മാറിപ്പോകുന്നുണ്ട്. പക്ഷേ ഗീതാനന്ദനും അതേപോലെ തന്നെ ഇന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിലുണ്ട്, ജാനുവുണ്ട് അതുപോലെ വളരെ ശക്തമായിട്ട് തന്നെ. പക്ഷേ ജാനുവിൽ നിന്ന് ഒരാൾക്ക് വേർപിരിഞ്ഞു പോയി ഇങ്ങനത്തെ ഒരു നേതൃപരമായ ഒരു റോളിലേക്ക് വരാവുന്ന ഒരാളെ കണ്ടുവച്ചിട്ടുണ്ടോ ജാനു?
ഒത്തിരി പേരുണ്ട്.
ഞങ്ങൾ കാണുന്നില്ല, അതുകൊണ്ട് ചോദിക്കണത്.
അല്ല അല്ല ഇനിയിപ്പോൾ കാണാൻ പോകുന്നേ ഉള്ളൂ, ഒത്തിരി പേരുണ്ട്. പക്ഷെ നമ്മുടെ ആളുകളുടെ ഒരു പ്രശ്നം, എന്നെക്കാട്ടും ശക്തമായിട്ടുള്ള നേതൃനിരയിൽ വരുന്ന ആളുകളുണ്ട്. ഇവർക്കെല്ലാവരും നിത്യ കൂലിപ്പണിയെടുത്ത് ഉപജീവനം കഴിയുന്നതുകൊണ്ട് ഇവർക്ക് അങ്ങനെ വരാൻ പറ്റുന്നില്ല. കുഞ്ഞുങ്ങളും കുടുംബവും വിദ്യാഭ്യാസവും ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പരിമിതിയാണ് ഈ ആളുകൾ ശരിക്കും നേരിടുന്നത്. അതിനൊരു പരിഹാരം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒത്തിരി ആളുകൾ ഇങ്ങനെ കൂണ് വരും പോലെ വരും, എല്ലാ തലത്തിലും വരും. സ്ത്രീകളും പുരുഷന്മാരും ചെറുപ്പക്കാരും ഒക്കെ അങ്ങനെ വരും. ആ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
അപ്പോൾ യു ഡി എഫുമായിട്ടുള്ള ബന്ധം ശാശ്വതമാകുമെന്ന് വിചാരിക്കാം.
ഒരു ജനാധിപത്യ എന്തായാലും ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കുറേ പ്രയോജനം ഉണ്ടായത് യു ഡി എഫിലൂടെ. അത് ഞാൻ ആരുടെ മുമ്പിലും പറയും, തെറ്റ് ചെയ്തവൻ എത്ര വലിയവനായാലും തെറ്റ് തന്നെ. ശരി ചെയ്തവൻ ഒരു നമുക്കൊക്കെ കൊള്ളില്ലാത്ത ഒരാൾ ശരി ചെയ്താലും അത് ശരിയാണെന്ന് നമ്മൾ അംഗീകരിക്കുകയും അതിനെ അങ്ങനെ തന്നെ മനസ്സിലാക്കുകയും ചെയ്യണം. അതുകൊണ്ട് ഈ കഴിഞ്ഞ കാലത്ത് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തത് യു ഡി എഫ് ആണ്. അതുകൊണ്ട് നമുക്ക് വലിയ പ്രതീക്ഷയും ആ കൂട്ടത്തിൽ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നേടുമെന്നുള്ള വലിയ വിശ്വാസമാണ് നമുക്കുള്ളത്.
ജാനുവിന് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന, സംസാരിക്കാനും എഫക്റ്റീവായി പറ്റുന്ന
അതെ, എല്ലാവരുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അത് അത് തന്നെ ഒരു ജനാധിപത്യ മര്യാദയല്ലേ? എല്ലാ ആളുകളുമായിട്ട് സംസാരിക്കുക, നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു മനസ്സുണ്ടാവുക, അത് ശരിക്കും യു ഡി എഫിൻ്റെ ഇടയിലാണുള്ളത്. നന്നായിട്ട് ഞാൻ ഇത്ര കാലം കൊണ്ട് അത് നന്നായിട്ട് ആ ആ രീതിയിൽ അത് നമ്മുടെ അനുഭവത്തിൽ തന്നെയുണ്ട്, അനുഭവത്തിൽ തന്നെ.
ആശ്വാസ വ്യത്യസ്തമായ രീതിയിൽ
അതെ, വ്യത്യസ്തമായി എല്ലാവരുമായിട്ട്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, നമ്മൾ പോയാൽ ഇരുന്ന് നമ്മൾക്ക് അയാളുമായിട്ട് ഉള്ള കാര്യം തുറന്ന് സംസാരിക്കാനുള്ള ഒരു സന്നദ്ധത, ഒരു മര്യാദ, കേൾക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അത് ശരിക്കും വളരെ വലുതാ.
സന്നദ്ധത.
നമ്മൾ ഇപ്പോൾ ഒരു സങ്കടം കൊണ്ട് ഞാൻ വരുമ്പോൾ, സാറിനോടാണെങ്കിലും ഞാൻ വരുമ്പോൾ സാറ് അത് ഇരുന്ന് കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുമ്പോൾ എൻ്റെ പകുതി സങ്കടം അവിടെ തീരുകയാണ്. സാറ് എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ എനിക്ക് ഇരട്ടി സങ്കടമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ഫീൽ ഉണ്ടല്ലോ, ഈ ഫീല് ഈ ജനാധിപത്യ ഈ കൂട്ടായ്മയിലുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് നമുക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യത്തിലും നമുക്ക് നിൽക്കാൻ പറ്റിയ ഒരു ഇടം ഇവിടെ തന്നെയാണെന്നുള്ള ഒരു തോന്നൽ നമ്മളിലുണ്ട്.
എനിക്ക് വ്യക്തിപരമായിട്ടൊരു മുപ്പത്തഞ്ച് വർഷമെങ്കിലുമായിട്ട് ജാനുവിനെ അറിയാം, അകന്നും അടുത്ത് നിന്നിട്ട്. അപ്പോൾ ജാനുവിൻ്റെ ഈ രാഷ്ട്രീയ പരീക്ഷണങ്ങളും വിജയിക്കട്ടെ, ഒരു എം എൽ എ ആയി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.